So good morning dear students. നമ്മുടെ ഇന്നത്തെ സെക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെക്രട്ടേറിയറ്റ് OAയുടെ പരീക്ഷയുമായി ബന്ധപ്പെട്ടൊക്കെ ഏതൊക്കെ SCERT chapters പുതിയത് പഠിക്കണോ പഴയത് പഠിക്കണോ, നമ്മുടെ ഉദ്യോഗാർത്ഥികൾ പലവരും ചോദിക്കുന്ന ഡൗട്ട്സ് ആണിത്. അപ്പോൾ ഇതിൻ്റെ കുറച്ച് കാര്യങ്ങൾ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. അതായത് നമ്മുടെ ഹിസ്റ്ററിയിൽ നിന്നും പുതിയത് ഇത്രയും ചാപ്റ്റേഴ്സ് മെയിനായിട്ട് പഠിച്ചാൽ മതി കേട്ടോ. ഇത് നമ്മൾ ഈ ഒരു ചാപ്റ്റർ ഇതിൻ്റെ PDF ഞാൻ നമ്മുടെ കമ്മ്യൂണിറ്റിയിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാം. അപ്പോൾ സെക്രട്ടേറിയറ്റ് OA പരീക്ഷയൊക്കെ എത്തിക്കഴിഞ്ഞു. അപ്പോൾ അതിനായിട്ടൊക്കെ തയ്യാറാകുന്നവർക്കായിട്ടുള്ള ബാച്ചൊക്കെ നമുക്ക് അവൈലബിൾ ആണ്. ബാച്ചൊക്കെ കിട്ടാനായിട്ട് Y362 എന്ന ഡിസ്കൗണ്ട് കോഡൊക്കെ ഉപയോഗിച്ച് പർച്ചേസ് ചെയ്യുക. കമ്മ്യൂണിറ്റി എടുക്കാൻ അറിയാത്തവർക്ക് എങ്ങനെയാണ് കമ്മ്യൂണിറ്റി എടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നേരെ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്താൽ മതി. അപ്പം നമുക്ക് ഫസ്റ്റ് നമുക്ക് നമ്മുടെ സെഷനിലേക്ക് പോകാം. ഇത് അഞ്ചാം ക്ലാസ്സിൽ മുതൽക്കാണ് നമുക്ക് പഠിക്കാനായിട്ടുള്ളത്. അപ്പം നമ്മുടെ അഞ്ചാം ക്ലാസ്സിലെ ചാപ്റ്റേഴ്സിൽ കേരളക്കരയിൽ നമ്മുടെ ഇന്ത്യ, പ്രപഞ്ചം എന്ന മഹാത്ഭുതം, ഇത് മൂന്നും പഴയ ചാപ്റ്റർ തന്നെയാണ്. അതായത് കേരളക്കരയിലും നമ്മുടെ ഇന്ത്യയും പ്രപഞ്ചം എന്ന മഹാത്ഭുതവും നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം തന്നെ പഠിച്ചതാണ്. അതിൽ ഭക്ഷണവും മനുഷ്യരും വസ്ത്രത്തിൻ്റെ നാൾവഴികൾ, ഈ രണ്ട് ചാപ്റ്റേഴ്സാണ് അഞ്ചാം ക്ലാസ്സിൽ നിന്ന് പുതിയതായിട്ട് പഠിക്കേണ്ടത്. പിന്നെ ജനങ്ങൾ ജനങ്ങളാൽ, ഇത് പഴയ ചാപ്റ്ററാണ്. അപ്പോൾ പുതിയതായിട്ട് നിങ്ങൾ അഞ്ചാം ക്ലാസ്സിൽ നിന്ന് ഭക്ഷണവും മനുഷ്യരും വസ്ത്രത്തിൻ്റെ നാൾവഴികളുമാണ് പഠിക്കേണ്ടത്. ആറാം ക്ലാസ്സിൽ നമ്മുടെ ഹിസ്റ്ററിയിൽ നിന്ന് രണ്ട് ചാപ്റ്റേഴ്സ് പഠിച്ചാൽ മതി. ഇപ്പം ഒന്ന് ജനാധിപത്യം അവകാശം, കേരളം മണ്ണും മഴയും മനുഷ്യനും. അപ്പോൾ ഈ ചാപ്റ്റേഴ്സ് ഒന്ന് പഠിച്ചു വെക്കുക കേട്ടോ, അത് രണ്ടെണ്ണം മതി. പിന്നെ ഏഴാം ക്ലാസ്സാണ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് നമുക്ക് ഏഴാം ക്ലാസ്. ഏഴാം ക്ലാസ്സിലെ ഹിസ്റ്ററി ഗാന്ധിജിയും സ്വാതന്ത്ര്യ സമരവും എപ്പോഴും ചോദിക്കുന്ന ചാപ്റ്ററാണ്. നവകേരള സൃഷ്ടിക്കായി, ഇത് പഴയ ചാപ്റ്ററാണ് കേട്ടോ. Then കച്ചവടത്തിൽ നിന്നും അധികാരത്തിലേക്ക്, ഇത് എപ്പോഴും ചോദിക്കുന്നതാണ്. ചെറുത്തുനിൽപ്പുകളും സ്വാതന്ത്ര്യ സമരവും, ഇതും എപ്പോഴും ചോദിക്കുന്ന ചാപ്റ്ററാണ്. അതുപോലെ പുതിയതായിട്ട് അതിനകത്തിൽ വന്നിരിക്കുന്ന ഏഴാം ക്ലാസ്സിലെ ഭരണഘടന വഴിയും വഴികാട്ടിയും എന്നൊരു ചാപ്റ്റർ ഉണ്ട്, അത് പുതിയതാണ്. അനീതിയിൽ നിന്നും നീതിയിലേക്ക്, ഇന്ത്യൻ ഉപഭൂഖണ്ഡം നമ്മുടെ ഭൂമി, ഈ നാല് ചാപ്റ്റർ ഏഴാം ക്ലാസ്സിലെ ടെക്സ്റ്റ് ബുക്കിൽ, പുതിയ ടെക്സ്റ്റ് ബുക്കിൽ നിന്ന് നമ്മൾ പഠിക്കേണ്ടതാണ്. അപ്പോൾ ഈ നാല് ചാപ്റ്റേഴ്സ് not ചെയ്ത് വെച്ചേക്കാം കേട്ടോ. പിന്നെ അതേപോലെ തന്നെ എട്ടാം ക്ലാസ്സിൽ വരുമ്പോൾ ഈ രണ്ട് ചാപ്റ്ററിന് ഇമ്പോർട്ടൻസ് ഉള്ളൂ, നമ്മുടെ ഗവൺമെൻറ്റും ഇന്ത്യയും സാമ്പത്തിക ആസൂത്രണവും.
ഒമ്പതാം ക്ലാസ്സിലെ ഇന്ത്യൻ ഭരണഘടന അവകാശങ്ങളും കർത്തവ്യങ്ങളും, ഇത് പഴയ ചാപ്റ്റർ തന്നെയാണ്, നിങ്ങൾ പഠിച്ചിട്ടുണ്ട്. സ്വാതന്ത്ര്യവും സമരവും, ഇതും പഴയ ചാപ്റ്ററാണ് ഉള്ളത്. പിന്നെ നമുക്ക് 10-ാം ക്ലാസ്സിലെയാണ് കേരളം ആധുനികതയിലേക്ക്, സ്വാതന്ത്ര്യാനന്തര ഇന്ത്യ, ബ്രിട്ടീഷ് ചൂഷണങ്ങളും ചെറുത്തുനിൽപ്പുകൾ. അപ്പോൾ ഇത്രയും ചാപ്റ്റേഴ്സാണ് മെയിനായിട്ട് SCERT നിന്ന് നോക്കേണ്ടത്. പക്ഷേ പ്രിലിംസ് പരീക്ഷയ്ക്ക് നിങ്ങൾ തയ്യാറാകുമ്പോൾ തൽക്കാലം ഒന്ന് മാറ്റി വെച്ചിട്ട്, അതായത് പ്രിലിംസിന് ഇപ്പോൾ സമയമില്ലാത്തത് കൊണ്ട് നിങ്ങളിതൊന്ന് മാറ്റി വെക്കുക. എന്നിട്ട് PYQസും സിലബസിലുള്ള കാര്യങ്ങളൊക്കെ പഠിക്കുക, പ്രിലിംസ് ഇതുവരെ പഠിച്ചിട്ടില്ലാത്തവർ. എന്നിട്ട് മെയിൻസിന് തയ്യാറാകുന്ന സമയത്ത് ഇത്ര SCERT chapters ഒന്ന് നോക്കിയാൽ മതി. അപ്പോൾ ഇതുപോലെയൊക്കെയുള്ള ലേറ്റസ്റ്റ് അപ്ഡേഷൻസ് ഒക്കെ കിട്ടാനായിട്ട് നമ്മുടെ ചാനൽ Adda247 Malayalam ആദ്യമായിട്ട് കാണുന്ന ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. പിന്നെ ഈ SCERTയുടെ ഒരു PDF ഞാൻ കമ്മ്യൂണിറ്റിയിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞാൽ അത് എങ്ങനെയാണ് നിങ്ങൾ എടുക്കുന്നതെന്ന് വെച്ചാൽ നേരെ പ്ലേ സ്റ്റോറിൽ പോയി Adda247 exam preparation to selection ഇത് ഇൻസ്റ്റാൾ ചെയ്യണം. രണ്ടാമത് സ്റ്റേറ്റ് എക്സാം, മൂന്നാമത് കേരള. കണ്ടേ, കേരളയിലേക്കൊന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതാ ഇവിടെ മൈ കോണ്ടന്റിൽ നിങ്ങൾ പർച്ചേസ് ചെയ്ത കോഴ്സുണ്ട്, ഇവിടെ കമ്മ്യൂണിറ്റി ഉണ്ട്. ഈ കമ്മ്യൂണിറ്റിയിലാണ് ഇതിൻ്റെ PDF ഞാൻ അപ്ലോഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാം. സജിത മാം എന്നുള്ള കമ്മ്യൂണിറ്റി ഫോളോ ചെയ്യുക. അപ്പോൾ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, മാക്സിമം ഫ്രണ്ട്സിലെത്തിക്കണം. അതുപോലെ നമ്മുടെ കോഴ്സൊക്കെ ഡിസ്കൗണ്ടിൽ അവൈലബിൾ ആണ്. ഏതെങ്കിലും കോഴ്സ് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ Y362 എന്ന ഡിസ്കൗണ്ട് കോഡ് ഉപയോഗിച്ച് പർച്ചേസ് ചെയ്യാം. Adda247 Malayalam ഒന്ന് കൊടുത്താൽ മതി. അവിടെ മെഗാ പാക്ക് എന്നൊരു കോഴ്സുണ്ട്. അവിടെ നടത്തുന്ന എല്ലാ കോഴ്സും ഒരു വർഷത്തേക്ക് കിട്ടുന്നതാണ്. NTPCയുടെ ബാച്ച്, അതായത് നമ്മുടെ ബാച്ച്, മൂന്നാമത്തെ ബാച്ച് നമുക്ക് നവംബർ 28-ന് സ്റ്റാർട്ട് ചെയ്യുകയാണ്. റെയിൽവേ ഗ്രൂപ്പ് ഡി അത് നമുക്ക് 30-ാം തീയതി സ്റ്റാർട്ട് ചെയ്യുന്നു. സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റിൻ്റെ ബാച്ച് ഇന്നലെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ ദേവസ്വത്തിൻ്റെ പുതിയ ബാച്ച് നമുക്ക് അവൈലബിൾ ആണ്. Then അതേപോലെ തന്നെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള 10th പ്രിലിംസിൻ്റെ ബാച്ച്, സിവിൽ എക്സൈസ് ഓഫീസർക്കായിട്ടുള്ള കാക്കി ബാച്ചുകളൊക്കെ അവൈലബിൾ ആണ്. സോ കോഴ്സൊക്കെ പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ Y362 എന്ന ഡിസ്കൗണ്ട് കോഡ് ഉപയോഗിച്ച് പർച്ചേസ് ചെയ്യണം.